പുലിപ്പേടി മാറാതെ Malappuram Mannarmala. തുടർച്ചയായ ദിവസങ്ങളിൽ പുലിയെ കണ്ടതോടെ വലിയ ആശങ്കയിലാണ് നാട്ടുകാർ. ഇന്നലെ പുലിയെ പിടികൂടാത്തതിൽ നാട്ടുകാർ റോഡ് ഉപരോധമടക്കം സംഘടിപ്പിച്ചിരുന്നു. ഇതിനിടെ രാത്രി ഒൻപതരയോടുകൂടി പ്രദേശത്ത് പുലി നടന്നു പോകുന്നതിന്റെ ദൃശ്യം നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞു. ഇതിനിടെ ഇന്നലെ നടത്തിയ പ്രതിഷേധത്തിൽ കണ്ടാലറിയാവുന്ന മുപ്പത് പേർക്കെതിരെ മേലാറ്റൂർ പോലീസ് കേസെടുത്തു. പുലിക്കായി ഇവിടെ വനവകുപ്പ് കൂട് സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സി വി അനുമോദ് വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അനുമോദ, ഇന്നലെ കൂട് സ്ഥാപിച്ചിരുന്നു, പുലിയെ പിടിക്കാനുള്ള ഊർജിതമായ ശ്രമമുണ്ട്. പക്ഷേ ഇന്നലേക്ക് ശേഷം പുലിയുടെ സാന്നിധ്യം ഇവിടെ ഇല്ല എന്നുള്ളതാണോ? എന്താണ് മനസ്സിലാക്കേണ്ടത്?
ലൈവാക്കരുത്.
ആ രഞ്ജിത്ത്, ഇന്നലെ വലിയ പ്രതിഷേധമാണ് മണ്ണാർമലയിൽ ഈ പുലിയുടെ പുലിയെ പിടികൂടുന്നതിൽ ഒരു വീഴ്ച വരുത്തുന്നു അല്ലെങ്കിൽ അലംഭാവം കാണിക്കുന്നു എന്ന് പറഞ്ഞ് നാട്ടുകാർ നടത്തിയിരുന്നത്. അതേപോലെ ഏറ്റവും ഒടുവിലായിട്ട് വന്ന വിവരം, ഇന്നലെ പ്രതിഷേധിച്ച മുപ്പതോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. മേലാറ്റൂർ പോലീസാണ് കേസെടുത്തത്. കണ്ടാലറിയുന്ന മുപ്പതോളം പേർക്കാണ് കേസെടുത്തിട്ട് പോലീസുമായിട്ട് ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിരുന്നു. അതിനപ്പുറം ഇന്നലെ രാത്രി വീണ്ടും പുലിയുടെ ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞു എന്നുള്ളതാണ് ആശങ്ക കൂട്ടുന്ന മറ്റൊരു കാര്യം. ഇന്നലെ രാത്രി ഒമ്പത് മണിക്ക് ശേഷമാണ് പുലി ആ പാറയുടെ മുകളിൽ നിന്ന് നടന്നു പോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ. പ്രത്യേകിച്ച് ആ രാത്രിയിലെ ദൃശ്യങ്ങളിൽ റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നതിന് വെളിച്ചം വരെ കാണുന്നുണ്ട്. അതായത് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന സമയത്താണ് പുലി അതുവഴി കടന്നു പോകുന്നത്. അപ്പോൾ അർദ്ധരാത്രിയൊന്നുമല്ല, ജന ജനങ്ങളൊക്കെ വീട്ടിലേക്ക് ജോലി കഴിഞ്ഞ് മടങ്ങുന്ന സമയത്ത് പോലും പുലിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുന്നുണ്ട് എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് ഇന്നലെ പുറത്തു വന്നത്. നമ്മളൊപ്പം Mannarmala നിവാസികളൊക്കെ ചേരുന്നുണ്ട്. ഇന്നലത്തെ ദൃശ്യങ്ങൾ കുറെ കൂടി ആശങ്ക നൽകുന്നതാണ്. അതിൻ്റെ സമയം അല്ലേ?
അതായത് ആ ഒരു വീഡിയോയിൽ തന്നെ കാണുന്നുണ്ട്, വാഹനങ്ങൾ തിങ്ങി അതുവഴി പോകുന്ന സമയത്താണ് ഒൻപത് മണി ഒമ്പതേ കാലോടെയാണ് പുലി വന്നിട്ടുള്ളത്. ഞങ്ങളിത് നിരന്തരം ആവശ്യപ്പെടുന്നത് ഇതിൻ്റെ ആശങ്കയും ഇതാണ്. ഇതൊക്കെ ജനങ്ങൾക്ക് കാണിക്കുകയും ഉദ്യോഗസ്ഥർക്കൊക്കെ ഞങ്ങൾ നിരന്തരം കാണിച്ചു കൊടുക്കുന്നതാണ്. ഇന്നലെ പൊറുതി മുട്ടിയിട്ട് ഞങ്ങളൊരു രണ്ട് മൂന്ന് വർഷത്തോളമായിട്ട് ഉന്നയിക്കുന്ന വിഷയത്തിന് യാതൊരു തീർപ്പും കൽപ്പിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ജനകീയ സമരം ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഇന്നലെ ഉണ്ടായത്. അപ്പോൾ അതിലിപ്പോൾ അറിയാൻ കഴിഞ്ഞത് വാർത്താമാധ്യമങ്ങളിലൂടെ, ഔദ്യോഗികമായിട്ട് നമുക്ക് വിവരം കിട്ടിയിട്ടില്ലെങ്കിലും വാർത്താമാധ്യമങ്ങളിൽ അറിയാൻ കഴിഞ്ഞത് അമ്പതോളം പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ആവേശം പിന്നെ പിന്നെ ഉദ്യോഗസ്ഥർക്കുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ളൊരു ആശങ്ക ഉണ്ടെങ്കിൽ ഈ ഒരു വിഷയത്തിനല്ല പ്രതികരിച്ച് ജനങ്ങൾക്കെതിരെ കേസെടുക്കുന്ന അതേ ആവേശത്തിൽ ഈ പുലിയെ പിടിക്കാനുള്ള നടപടി ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നാണ് അറിയിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്, ഇത്തരത്തിലുള്ളൊരു കേസ് കൊണ്ട് ഈ ഒരു സമരത്തെ ഒതുക്കാമെന്നുള്ളത് ആരും തന്നെ വിചാരിക്കേണ്ട. അടുത്ത സമരം പോലീസ് ഓഫീസിലേക്കുള്ള മാർച്ചും ധർണയും ഞങ്ങൾ സംഘടിപ്പിക്കും. കാരണം ന്യായമായൊരു വിഷയത്തിന് വേണ്ടി സമരം ചെയ്ത ആളുകളെ അതിൽ പോയ വഴിയാത്രക്കാരെയും അതല്ലെങ്കിൽ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ഫിൽട്ടർ ചെയ്തുകൊണ്ട് പേര് വിവരങ്ങൾ നൽകുന്ന രീതിയിലേക്കാണ് പോലീസ് ഇവിടെ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഇതിൻ്റെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരൊക്കെ കരുതിയിരുന്നോളൂ, നിങ്ങളൊക്കെ യാത്ര ചെയ്യുന്ന റോഡാണിത്, ദിനേന നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. ഞങ്ങൾക്കൊരു കോള് വരും. കാരണം ഇതിൽ പോകുമ്പോൾ ഒരു പുലിയുടെ ശല്യം മാത്രമല്ല, വന്യജീവികൾ പിന്നെ നിരന്തരമായിട്ട് പന്നി പോലത്തെ മൃഗങ്ങൾ പിന്നെ വാഹനം തട്ടിക്കൊണ്ട് നട റോഡിൽ പിടഞ്ഞ് വീണിട്ട് ഈ ഇവിടുത്തെ ആദ്യം എത്തിപ്പെടുന്ന ജനങ്ങളാണ് ഞങ്ങൾ. ആ ഞങ്ങളാണ് ഇവിടുത്തെ ഇത് പ്രതികരിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളെ വിളി ഞങ്ങൾക്ക് വരും. ആ സമയത്ത് ഞങ്ങളിത് പുഞ്ചിരിച്ചുകൊണ്ട് ഇതിനെ അവഗണിക്കുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. ഇത്തരത്തിലുള്ള വിളി വന്നു കഴിഞ്ഞാൽ മാത്രമല്ല, ഞങ്ങളെപ്പോലത്തെ ഈ ഒരു സമരത്തിന് മുന്നിട്ടിറങ്ങിയ ആളുകളുടെ നിരന്തരമായിട്ടുള്ള പ്രാർത്ഥന നിങ്ങൾക്കെതിരെ ഇനി ഇവിടുന്ന് അങ്ങോട്ടുണ്ടാവും. കാരണം നിങ്ങളുടെ മക്കൾ നിങ്ങളെ കാത്തിരിക്കുമ്പോൾ ഇവിടെ റോഡിൽ ഈ ഒരു ഇത്തരത്തിലുള്ള മൃഗങ്ങൾ പിടഞ്ഞു വീണ് നിങ്ങളവിടെ കിടക്കുമ്പോൾ ഞങ്ങൾ പുഞ്ചിരിക്കുകയാണ് ചെയ്യുക എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ.
ഈ ഈ കേസെടുത്തതല്ലാതെ നിങ്ങൾക്ക് നിങ്ങൾ നടത്തിയ പ്രതിഷേധത്തിന് അനുകൂലമായിട്ട് എന്തെങ്കിലും സമീപനം ഏതെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായോ? കൂടുതൽ സ്ഥാപി കൂട് സ്ഥാപിക്കാവുന്നോ എന്തെങ്കിലും സംവിധാനം ഏർപ്പെടുത്തുന്നോ അങ്ങനെ എന്തെങ്കിലും ഉറപ്പ് കിട്ടിയോ?
കൃത്യമായിട്ടൊരു വിവരം ഇതുവരെ കിട്ടിയിട്ടില്ല. ഇന്നലെ ഞങ്ങൾ കളക്ടർ മുഖാന്തരം ബഹുമാനപ്പെട്ട കളക്ടറെ പോയി കണ്ടപ്പോൾ കളക്ടർ അവിടുന്ന് ഡി എഫ് ഒക്ക് വിളിച്ചിരുന്നു. പക്ഷേ എങ്കിൽ കളക്ടർ പിന്നെ ഡി എഫ് ഒ ഇന്നലെ ഹൈക്കോടതിയിലായതുകൊണ്ട് കൂടുതലുമായിട്ടുള്ള വിവരമൊന്നും ലഭ്യമായിട്ടില്ല. നാളെ പഞ്ചായത്തിൽ പിന്നെ റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
റേഞ്ച് ഓഫീസർ ഇവിടേക്ക് വെട്ടത്തൂർ പഞ്ചായത്തിലേക്ക് വരുന്നുണ്ട്.
ആ അതെ, റേഞ്ച് ഓഫീസറും മറ്റു വനം വകുപ്പ് ഉദ്യോഗസ്ഥരും കൂടിയിട്ട് നാളെ യോഗം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ
ഈ പുലിയെ പിടിക്കുന്ന കാര്യത്തിൽ നാളെ ഏകദേശം ഒരു ധാരണ ഉണ്ടാവുമെന്ന് വിചാരിക്കുക അല്ലേ? എന്ത് നടപടി എടുക്കണം എന്നുള്ള കാര്യത്തിൽ.
അതെ അതെ ആ ഒരു നടപടിക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. കാരണം ഇത് നിരന്തരം ഉന്നയിക്കുന്ന വിഷയമാണ്. എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ഒരേ രീതിയിലുള്ള സമീപനം അവർ ഇനിയും പിന്നെ ചെയ്തുകൂടാ എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
തീർച്ചയായും ഇവിടെ ആളുകൾ.